അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ഹംദൻ യലീഖു ബിജലാലി അളമതിഹി വറഫീഇ മജ്ദിഹി വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലാഹുൻ സബ്ബഹ കുല്ലു ഷൈഇൻ ബിഹംദിഹി വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു വനബിയ്യുഹു അല്ലദീ അർസലഹു റഹ്മത്തൻ ലിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു പുസ്തകത്തിലെ ഏതാനും വരികളാണ്. അതിൽ ഇങ്ങനെയാണ്: ഹിജാബിനെ കുറിച്ചുള്ള ആയത്ത് ഇറങ്ങിയപ്പോൾ സ്ത്രീകൾ തങ്ങളുടെ വസ്ത്രം രണ്ടായി മുറിച്ച് തങ്ങളുടെ മുഖം മറക്കുമായിരുന്നു. സഹീഹ് ബുഖാരി വാള്യം ആറ് പുസ്തകം അറുപത് ഹദീസ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. ഇതാണ് ഇതിപ്പോൾ ഇതിൽ പറഞ്ഞ് വസ്ത്രം രണ്ടായി മുറിച്ച് തങ്ങളുടെ മുഖം മറക്കുമായിരുന്നു എന്നുള്ളതാണ്. അടുത്തത് ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫജ്ർ നമസ്കരിക്കുമ്പോൾ സ്ത്രീകൾ നിഖാബ് ധരിച്ച് റസൂലിൻ്റെ പിറകിൽ പങ്കെടുക്കുമായിരുന്നു. പിന്നീട് ആരും തിരിച്ചറിയാതെ അവർ അവരുടെ വീടുകളിൽ മടങ്ങുമായിരുന്നു. സഹീഹുൽ ബുഖാരി വാള്യം ഒന്ന് പുസ്തകം എട്ട് ഹദീസ് മുന്നൂറ്റി അറുപത്തിയെട്ട്. അപ്പോൾ ഇത് ശരിയാണോ? ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് മുഖം മറക്കൽ നിർബന്ധമാണോ? സ്ത്രീകൾ മുഖം മറച്ചിട്ടില്ല എങ്കിൽ അവർ കുറ്റക്കാരാണോ എന്നാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഒന്നാമതായിട്ട് ഇതിൻ്റെ അർത്ഥം കൊടുത്തത് തന്നെ ശരിയല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കത് വ്യക്തമാക്കാം. ആദ്യമായിട്ട് പറയുന്നത് ബുഖാരിയിലെ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടാമതായിട്ട് ഇട്ട് കൊടുക്കുന്ന സംഭവത്തിൽ നമുക്ക് കാണാം. അന ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് യർഹമുല്ലാഹു നിസാ അൽ മുഹാജിറാത്തിൽ അവൽ ലമ്മാ അൻസലല്ലാഹു വലിയദ്രിബ്ന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന ഷഖഖന മുറൂതഹുന്ന ഫഖ്തമർന ബിഹാ. ഈ ഹദീസിനെ സംബന്ധിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ള അർത്ഥം എന്ന് നമുക്ക് തോന്നുന്നു. എന്താണ് ഈ ഹദീസിന്റെ അർത്ഥം? അന ആയിഷ റളിയല്ലാഹു അൻഹാ കാലത്ത് ആയിഷ റളിയല്ലാഹു തആല നിവേദനം ചെയ്തു ചെയ്യുന്നു, യർഹമുല്ലാഹു നിസാ അൽ മുഹാജിറാത്ത്, മുഹാജിറത്തുകളായിട്ടുള്ള സ്ത്രീകളെ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, അവർക്ക് അള്ളാഹു കരുണ ചൊരിയട്ടെ. ലമ്മ അൻസലല്ലാ, അള്ളാഹു അവതരിപ്പിച്ചപ്പോൾ വലിയദ്രിബിന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന, വൽ യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്നുള്ള ആയത്ത് അവതീർണമായപ്പോൾ ഷഖഖന മുറൂതഹുന്ന, അവരുടെ മുറൂത്തുകൾ അവർ പിളർത്തി അല്ലെങ്കിൽ കീറി എന്നർത്ഥം. മുറൂത്ത് എന്ന് പറഞ്ഞാൽ മിർത്തു എന്നുള്ളതിൻ്റെ ബഹുവചനാണ് മുറൂത്ത്. മിർത്ത് എന്ന് പറഞ്ഞാൽ, മുറൂത്ത് എന്ന് പറഞ്ഞാൽ വഹുവൽ ഇസാർ, അത് എന്താണ്? തുണി, വസ്ത്രം, ഇതിനൊക്കെയാണ് പറയുക, തുണിക്കാ പറയുക. അപ്പൊ അവരവരുടെ തുണി അല്ലെങ്കിൽ വസ്ത്രം എന്ത് ചെയ്തു? അത് രണ്ട് കീറാക്കി. ഫഖ്തമർന ബിഹാ, അവർ എന്ത് ചെയ്തു? അതുകൊണ്ട് മറച്ചു എന്നുള്ളതാണ്. ഈ ഇതാണ് എന്താ ഇവര് അർത്ഥം കൊടുത്തത്. പ്രിയമുള്ളവരെ, എന്താ അർത്ഥം കൊടുത്തത്? ഹിജാബിനെ കുറിച്ചുള്ള ആയത്തിറങ്ങിയപ്പോൾ സ്ത്രീകൾ തങ്ങളുടെ വസ്ത്രം രണ്ടായി മുറിച്ച് തങ്ങളുടെ മുഖം മറക്കുമായിരുന്നു എന്ന്. അപ്പൊ ഫഖ്തമർന ബിഹ എന്നാണ്, മുഖം മറച്ചു എന്നുള്ളതല്ല. അപ്പോ എന്താണ് എന്ന് നമുക്ക് ശരിക്കും പരിശോധിക്കാം, കേട്ടോളൂ. അത്തൗലീഹ് ലിശറഹിൽ ജാമിഇ സ്വഹീഹ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. പ്രിയമുള്ളവരെ, ഹിജ്റ എണ്ണൂറ്റി നാലിൽ വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള അഹമ്മദ് അഷാഫി എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതന്റെ കിതാബാകുന്നു അത്. അതിൽ പറയുന്നു, എന്താ പറയുന്നത്? വൽ ഖിമാർ, ഖിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുംർ, ഖിമാർ, ഏഹ് വിശുദ്ധ ഖുർആനില് വൽ യദ്രിബിന ബിഖുമരിഹിന്ന എന്ന് പറഞ്ഞല്ലോ, അതാണ്. അപ്പോൾ ഖിമാർ എന്ന് പറഞ്ഞാൽ മാ ഗത്താ ബിഹി റഅസ്, തല മറക്കുന്നതിനാണ് പറയുക. കൽ ഇമാമത്തി ലിർറജുലി, ഏതുപോലെ പുരുഷന് ഇമാമത്ത് പോ ഉള്ളതുപോലെ പുരുഷൻ എന്ത് ചെയ്യും? ഇമാമത്ത് ധരിക്കാറുണ്ടായിരുന്നു. ഇമാമത്ത് എന്ന് പറഞ്ഞാൽ മാ യുലഫു അല റഅസ്, തലയിൽ ചുറ്റുന്ന ഒന്ന്. അപ്പോ ഖിമാർ എന്ന് പറഞ്ഞാൽ മാ ഗത്താ ബിഹി റഅസു, മാ ഗത്താ ബിഹി റഅസ കൽ ഇമാമത്തി ലിർറജുലി, ആ ഈ പുരുഷന് തലമറക്കുന്ന ഒന്ന് പോലെ തലമറക്കുന്നതിനാണ് ഖിമാർ എന്ന് പറയുക. മനസ്സിലായല്ലോ? ഇത് അത്തൗലീഹ് ലിഷറഹിൽ ജാമിഇ സഹീഹ് എന്ന് പറയുന്ന ഹിജ്റ എണ്ണൂറ്റി നാലിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ ഗ്രന്ഥമാണ്. അപ്പൊ ഫഖ്തമർന ബിഹ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടവർ തലമറച്ചു എന്നാണ് ഇതെന്ന് മനസ്സിലാകുന്നത്. ഇനി ഇവിടെ കൽ ഇമാമത്തിൽ റജുലി എന്ന് പറഞ്ഞിട്ട് വൽ ജുയൂബി, ജുയൂബ് എന്ന് പറഞ്ഞാൽ അസുദൂർ, മാർവിടം, അവരുടെ മാർവിടം, വന്നുഹൂർ കഴുത്ത്. അപ്പൊ തല, മാർവിടം, കഴുത്ത് ഇതൊക്കെ മറച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതാണ് ഖിമാർ എന്ന് പറഞ്ഞ അർത്ഥം, അവ മറച്ചു എന്നുള്ളതാ. അപ്പോ ആ ഹിജാബിന്റെ ആയത്തിറങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു? വസ്ത്രമൊക്കെ ചില ആളുകൾ കീറി അവരുടെ തല, അതുപോലെ തന്നെ മാർവിടം, അവരുടെ കഴുത്ത് ഇതൊക്കെ മറച്ചു എന്നാ പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, നമുക്ക് പരിശോധിക്കാം. ഫഖ്തമർന ബിഹാ എന്ന് പറഞ്ഞ ഐ തകന്നഅന ബിഹാ, ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന സുനനു അബൂദാവൂദിന്റെ വിശദീകരണ ഗ്രന്ഥമായ ഔനുൽ മഅബൂദിൽ പറയുന്നു ഐ തകന്നഅന ബിഹാ, അതായത് അതുകൊണ്ട് എന്ത് ചെയ്തു? മറച്ചു. ഈ മുറൂത്ത് കൊണ്ട് അവരുടെ വസ്ത്രം കൊണ്ട് മറച്ചു എന്നാ പറയുന്നത്, അല്ലാതെ മുഖം മറച്ചു എന്ന് പറയുന്നില്ല. ഇനി നമുക്ക് മറ്റൊരു തഫ്സീർ നോക്കാം. തഫ്സീറു ഹദായിഖിർ റൂഹ് വറൈഹാൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം അഷ്ശൈഖ് അൽ അല്ലാമത്ത് മുഹമ്മദുൽ അമീൻ എന്ന് ഉള്ള ഒരു പണ്ഡിതന്റെ ഗ്രന്ഥമാണ്. അതിൽ പറയാണ് വൽ ഖുമുറു ജംഉ ഖിമാർ, ഖിമാർ എന്നുള്ളതിൻ്റെ ബഹുവചനാണ് ഖുമ്ർ. എന്താ അങ്ങനെ പറഞ്ഞാൽ ഖിമാർ ഖുമ്ർ എന്നൊക്കെ പറഞ്ഞ എന്താണ്? വഹുവ മാ തുഗത്തി ബിഹിൽ മർഅതു റഅസഹാ, ഒരു സ്ത്രീ തൻ്റെ തല മറക്കുന്ന വസ്ത്രത്തിനാണ് ഖിമാർ ഖുമർ എന്നിങ്ങനെ പറയുക. തഫ്സീറു ഹദായിഖിർ റൂഹ് വറൈഹാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ തഫ്സീറിൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ധാരാളം തഫ്സീറുകളിലും ഹദീസ് വിശദീകരണ ഗ്രന്ഥങ്ങളിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഇമാം ഖുർത്തുബി തങ്ങളുടെ തഫ്സീറുൽ ഖുർത്തുബി എന്ന പേരിൽ അറിയപ്പെടുന്ന അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൽ പറയാണ് അൽ ഖുമുറു ജംഉൽ ഖിമാർ, ഖിമാറിന്റെ ബഹുവചനമാണ് ഖുംർ. ഖുംർ എന്ന് പറഞ്ഞാൽ വഹുവമാ തുഗത്തി ബിഹി റഅസഹാ, തല മറക്കുന്ന, ഒരു സ്ത്രീ തൻ്റെ തല മറക്കുന്ന വസ്ത്രത്തിനാണ് ഖിമാർ എന്ന് പറയുക. ഹിജറ അറുന്നൂറ്റി എഴുപത്തി ഒന്നില് വഫാത്തായ മഹാനവറുകളാണ് അബൂ അബ്ദുല്ലാ ഷംസുദ്ദീൻ അൽ ഖുർത്തുബി എന്ന് പറയുന്ന ഇമാം ഖുർത്തുബി. അദ്ദേഹത്തിന്റെ അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആനിലാണ് അത് എഴുതിയിട്ടുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കുക പ്രിയമുള്ളവരെ, വലിയദ്രിബിന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന ഐ വലിയുൽഖീന ഖുംറഹുന്ന ഐ വലിയുൽഖീന ഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന ലിയസ്തുർന ബിദാലിക ശുഊറുഹുന്ന വഅനാകഹുന്ന വസുദൂറഹുന്ന ഹത്താ ലാ യറാ മിൻഹാ ശൈഉൻ.
അതായത് വലിയളിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്നുള്ള ആയത്ത്, ആ ആയത്തിന്റെ അർത്ഥം എന്താ? ഐ അതായത് വലിയുൽഖീന ഖുമുരിഹിന്ന, അവരുടെ വസ്ത്രങ്ങൾ അവർ ഇടട്ടെ, ഖുമുറുകൾ തലമറക്കുന്ന വസ്ത്രം അത് അവർ ഇടട്ടെ, അലാ ജുയൂബിഹിന്ന അവരുടെ മാർവിടത്തിലൂടെ, ലിയസ്തുർന ബിദാലിക ശുഊറുഹുന്ന അതുകൊണ്ട് അവരുടെ തല മുടികളും മറക്കട്ടെ, വഅനാകഹുന്ന അവരുടെ കഴുത്തുകളും മറക്കട്ടെ, വസുദൂറഹുന്ന അവരുടെ മാർവിടവും മറക്കട്ടെ, ഹത്താ ലാ യറാ മിൻഹാ ഷൈഉൻ ഹത്താ ലാ യുറാ മിൻഹാ ഷൈഉൻ അതിൽ ഒന്നും തന്നെ കാണാതിരിക്കുന്ന രൂപത്തിൽ. ഇതാണ് മനസ്സിലായല്ലോ പ്രിയമുള്ളവരെ. ഇനി ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ജാഹിലിയ കാലഘട്ടത്തിൽ വക്കാന നിസാ യുഗത്തീന റുഊസഹുന്ന ബിൽ ഖുമരി വയസ്ദുലുഹാ മിൻ വറാഇൽ ലഹരി ഫതബ്ദു നുഹൂറഹുന്ന വബഅലു സുദൂരിഹിന്ന. മുമ്പ് സ്ത്രീകൾ എന്ത് ചെയ്യും? ഈ തലമറക്കുന്ന വസ്ത്രം കൊണ്ട് അത് പിന്നിലേക്കിടുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ അവരുടെ കഴുത്തും അവരുടെ മാറുപിടങ്ങളുമൊക്കെ പ്രകടമായിരുന്നു. കആദത്തിൽ ജാഹിലിയ, ജാഹിലി ജാഹിലിയ സമ്പ്രദായം പോലെ. ഫനുഹീന അൻ ദാലിക, അത് അവരോട് വിരോധിക്കപ്പെട്ടു. കണ്ടോ, കഴുത്ത് മാർവിടങ്ങൾ ഒക്കെ പ്രകടമാകുന്ന വിധത്തിലായിരുന്നു അവരുടെ വസ്ത്രധാരണം. അത് തിരുത്തി, അത് തെറ്റാണ്, അത് വിരോധിച്ചു. കാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹാ റഹിമല്ലാഹു നിസാ അൽ മുഹാജിറാത്തിൽ അവ്വൽ ലമ്മ അൻസലല്ലാ വലിയദ്രിബ്ന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന. അപ്പോഴാണ് ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നത്, മുഹാജിറുകളായ സ്ത്രീകളെ അള്ളാഹു താല അവർക്ക് കരുണ ചൊരിയട്ടെ. അള്ളാഹു ഈ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ ഷക്കകന മുറൂതഹുന്ന ഫഖ്തമർന ബിഹാ, അതായത് അവരുടെ വസ്ത്രം അവർ രണ്ട് കീറാക്കി, അതുകൊണ്ട് അവർ മറച്ചു. തഫ്സീറുൽ മറാഗി, ഏ ഇമാം മറാഗിയുടെ തഫ്സീറിലാണ് ഈ ഇബാറത്തുകൾ ഉള്ളത്. ഇനി ഒരു കാര്യം കൂടെ വായിച്ചാൽ ഇതൊക്കെ വളരെ വ്യക്തമാകും. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, അവരിൽ നിന്ന് പ്രകടമായത് വലാ യുബ്ദീന സീനതഹുന്ന, അവർ സ്ത്രീകൾ അവരുടെ അലങ്കാരങ്ങൾ വെളിവാക്കരുത്, പ്രകടമാക്കരുത്, പ്രത്യക്ഷപ്പെടുത്തരുത്. ഇല്ലാ മാ ലഹറ മിൻഹാ, പ്രകടമായതൊഴികെ. ഐ വലാ യുൽഹിർന ശൈഅൻ മിന സീനത്തി ലിൽ അജാനിബി ഇല്ലാ മാ ലാ യുംകിനു ഇഖ്ഫാഉഹു, ഗോപ്യമാക്കാൻ കഴിയാത്ത സംഗതികൾ ഒഴികെ മറ്റുള്ള എന്താണ് രഹസ്യമാക്കേണ്ട അന്യരായ ആളുകൾക്ക് അത് വെളിവാക്കാൻ വേണ്ടി പാടുള്ളതല്ല.
ഏതാണ് പിന്നെ മിമ്മ ജറത്തിൽ ആദതു ബിലുഹൂരിഹി കൽ ഖാതം വൽ കഹൽ വൽ ഖിലാബ്. കണ്ടോ, മോതിരം, അതുപോലെ സുറുമ, അതുപോലെ തന്നെ പിന്നെ മൈലാഞ്ചി നിറം കൊടുത്ത ഖിലാബ്, ഇതൊക്കെ എന്താണ് വെളിവാക്കാം എന്നർത്ഥം. അപ്പോൾ മോതിരം എന്ന് പറഞ്ഞാൽ കയ്യിൽ ധരിക്കണമല്ലേ, അപ്പോൾ പിന്നെ കൈ മറക്കേണ്ടതില്ല. കഹലി പറഞ്ഞാൽ സുറുമയിട്ടത്, അപ്പോൾ അതൊക്കെ കാണാം, പിന്നെ അത് മറച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിലാണ് തഫ്സീറിൽ പറയുന്നത്. വലാ യുബ്ദീന സീനതഹുന്ന എന്ന് പറഞ്ഞാൽ ഐ മവാലിഉ സീനത്തിൽ ബാത്തിന, നിങ്ങൾ അവർ അവരുടെ അലങ്കാരങ്ങൾ പ്രത്യക്ഷപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ രഹസ്യമായ രഹസ്യമായ അലങ്കാര ഭാഗങ്ങൾ. ഐ മവാലിഉ സീനത്തിൽ ബാത്തിന വഹിയ മാ അദൽ വജ്ഹി വൽ കഫൈൻ, മുഖം മുഖവും രണ്ട് കൈപ്പടങ്ങളും ഒഴികെ, അഥവാ മുഖവും രണ്ട് കൈപ്പടങ്ങളും വെളിവാക്കിയാൽ കുഴപ്പമില്ല എന്നാണ്. മനസ്സിലായില്ലേ? ഏ അതായത് മാറുപിടം, കണങ്കാല്, അതുപോലെ തല, ഇതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ അതൊക്കെ എന്ത് ചെയ്യണം? മറക്കണം, അത് പ്രകടമാക്കരുത് എന്നാണ്. ഫത്ഹുൽ ബയാൻ ഫി മഖാസിദിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിലാണ് ഇബാറത്തുള്ളത് പ്രിയമുള്ളവരെ. അപ്പൊ വളരെ വ്യക്തമാണ് തഫ്സീറുകളിൽ ഈ ഇതിലൊന്നും എന്തില്ല, മുഖം പിന്നെ മറക്കലാണ്. ഫഖ്തമർന ബിഹ എന്ന് പറഞ്ഞാൽ മുഖം മറക്കാണ് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത് മുഖം മറക്കൽ നിർബന്ധമാണെന്ന് വിശുദ്ധ ഖുർആനിലോ സ്വഹീഹായ ഹദീസിലോ ഇല്ല. നിർബന്ധം എന്ന് പറഞ്ഞാൽ വാജിബ്, ഫർള്, അത് ചെയ്തില്ല എങ്കിൽ ശിക്ഷിക്കപ്പെടും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ശിക്ഷ കിട്ടുന്ന വാജിബായിട്ടുള്ള, ഒഴിവാക്കിയാൽ ശിക്ഷ കിട്ടുന്ന വാജിബായൊരു സംഗതിയായിട്ട് മുഖം മറക്കുന്നതിനെ ഇസ്ലാം കാണുന്നില്ല. അതിന് ആയത്തോ ഹദീസോ ഇല്ല. മനസ്സിലായോ? ഈ മുഖം മറച്ചാൽ കൂലി കിട്ടുമോ? സുന്നത്തായ ഒരു കാര്യം ചെയ്താൽ നമുക്ക് പുണ്യം കിട്ടും. മുഖം മറച്ചാൽ, ഒരു സ്ത്രീ മുഖം മറച്ചാൽ കൂലി കിട്ടുമോ? തെളിവുണ്ടോ? വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, ഇവിടെ തഫ്സീറുകൾ, ഇബാറത്തുകൾ സഹിതം നമ്മൾ വിശദീകരിച്ചു. ഒരു കാര്യം കൂടെ ഇവിടെ രണ്ടാമത്തെ ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്. അതായത് കുന്ന നിസാഉൽ മുഅ്മിനാത്തി യഷ്ഹദന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്രി മുതലഫിആത്തിൻ ബിമുറൂതിഹിന്ന സുമ്മ യൻഖലിബിന ഇലാ ബുയൂതിഹിന്ന ഹീന ഹീന യഖ്ലീന സ്വലാ ലാ യഅരിഫുഹുന്ന അഹദും മിനൽ ഗലസി. അതായത് ഇമാം ബുഖാരി ബാബു വഖത്തിൽ ഫജ്ർ, ഫജ്റിന്റെ സമയം എന്ന് പറഞ്ഞ അധ്യായത്തിൽ കൊടുത്തതാണ് ഈ ഹദീസ്.
പ്രവാചകന്റെ പള്ളിയിൽ പ്രവാചകനോടൊപ്പം സുബഹിക്ക് വിശ്വാസിനികളായ സ്ത്രീകൾ വരാറുണ്ടായിരുന്നു, സന്നിഹിതരാകും. എങ്ങനെ? മുത്തലഫിയാത്തിൻ ഐ മുതഗത്തിയാത്ത്, അതായത് അവര് പിന്നെ മൂടിക്കൊണ്ട് മറച്ചുകൊണ്ടാണ് വരിക. എന്ത്? ബിമുറൂത്തിഹിന്ന, അവരുടെ വസ്ത്രങ്ങൾ കൊണ്ട്. തലഫു എന്ന് പറഞ്ഞാല് തകത്വ, അതായത് മറക്കുക, ധരിക്കുക. അപ്പോ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് അവര് പിന്നെ ആ പള്ളിയിൽ വരാറുണ്ടായിരുന്നത്. സുമ്മയങ്കലിബിന ഇലാ ബുയൂത്തിഹിന്ന. അപ്പൊ ഇതിന്റെ ഹദീസ് അർത്ഥം പറഞ്ഞപ്പോ അവര് നിക്കാബ് ധരിച്ചു, മുഖം മറച്ചു എന്നൊക്കെ വരുത്തി തീർക്കുക. അപ്പോ അതൊക്കെ അർത്ഥത്തിൽ കൂട്ടിമാട്ടിക്കൊണ്ട് ഒരു നിർബന്ധമില്ലാത്തൊരു കാര്യത്തിന് നിർബന്ധമാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ചില ആളുകൾ ചെയ്യുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമുള്ള ആളുകൾക്ക് മുഖം മറക്കാം, മറക്കാതിരിക്കാം. പക്ഷെ ഇത് വാജിബായൊരു സംഗതിയാണ് എന്നുള്ളതിന് തെളിവ് വേണം. അത് തെളിവില്ലാത്തയിടത്തോളം കാലം എന്തല്ല, വാജിബല്ല. സുന്നത്താണ് എന്നുള്ളതിന് തെളിവില്ലാത്തയിടത്തോളം കാലം അത് സുന്നത്തല്ല. ഇതാണ് തഫ്സീറുകളിലും അതുപോലെ തന്നെ മഹാന്മാരായ ഇമാമിയങ്ങളുടെ ഗ്രന്ഥങ്ങളിലുമൊക്കെ എന്താണ് ഹുമർ, ഹിമാർ എന്ന് നമ്മൾ സവിസ്തരം പ്രഖ്യാ ഇവിടെ വായിക്കുകയുണ്ടായി. അത് തലമറക്കുന്ന വസ്ത്രമാണ്. തലയും കഴുത്തും മാർവിടവും ഒക്കെ മറക്കുന്ന വസ്ത്രമാണ്, അല്ല മുഖം മറക്കല്ല. ഇനി മുഖം മറക്കാന്ന് പറഞ്ഞാൽ തന്നെ ചില ആ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലെന്താ പറയുന്നത്? ഒരു കണ്ണ് മറക്കാന്ന ഇമാം തൊബരിയുടെ അബൂ ജാഫർ തൊബരിയുടെ തഫ്സീറിൽ നമുക്ക് കാണാം. അതിലെന്താ പറയുന്നത്? ഒരു കണ്ണ് മാത്രം പുറത്തേക്ക് കാണാം. നഊദു ബില്ലാ. അത് പറ്റുമോ? ശരിക്കും മുഖം മറക്കാരനൊക്കെ കണ്ണൊക്കെ മറക്കണമെന്നാ. അത് അങ്ങനെ വരുമ്പോൾ വരിക, അത് നമ്മൾ ചിന്തിക്കേണ്ടതാ. ഏതായിരുന്നാലും ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും സത്യം മനസ്സിലാക്കുവാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.